സർക്കാരിനുള്ള മറുപടി ജനങ്ങൾ 6 മാസത്തിനു ശേഷം നൽകുമെന്ന് എഐസിസി ജനറൽ സെക്രട്ടറി ദീപ ദാസ് മുൻഷി. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയ്ക്കും വിശ്വാസ വഞ്ചനയ്ക്കുമെതിരെ കെപിസിസിയുടെ ആഹ്വാനപ്രകാരം കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം കൊടിക്കുന്നിൽ സുരേഷ് എംപി ക്യാപ്റ്റനും കെപിസിസി രാഷ്ട്രീയകാര്യ സമിതി അംഗം ടി.എൻ. പ്രതാപൻ വൈസ് ക്യാപ്റ്റനുമായി നയിക്കുന്ന വിശ്വാസ സംരക്ഷണ യാത്രയ്ക്ക് ഗുരുവായൂരിൽ നൽകിയ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. DCC general secretary advocate Joseph ടാജറ്റ് അധ്യക്ഷത വഹിച്ചു. കെപിസിസി ജനറൽ സെക്രട്ടറിമാരായ സി ചന്ദ്രൻ, കെ.പി. ശ്രീകുമാർ, യുഡിഎഫ് ജില്ലാ chairman T V Chandramohan, O Abdurahmankutty, Jose Vallur, M P Vincent, Aravindan Pallath തുടങ്ങിയവർ സംസാരിച്ചു. ഉടുക്കുപാട്ടിന്റെ അകമ്പടിയോടെയാണ് ജാഥയെ വരവേറ്റത്.
സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിച്ചാൽ വസ്തുതകൾ വെളിച്ചത്ത് വരില്ല. മാത്രമല്ല, ദേവസ്വം ബോർഡിന്റെ വിജിലൻസ് അന്വേഷണത്തിലും നമുക്ക് വിശ്വാസമില്ല. അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടി കോടാനുകോടി അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടി, കേരളത്തിലെ വിശ്വാസ സമൂഹത്തിന് വേണ്ടി നമ്മൾ ആവശ്യപ്പെടുന്നത് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ സിബിഐ ഈ വിഷയം അന്വേഷിക്കണമെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ദേവസ്വം മന്ത്രി വാസവന് ആ സ്ഥാനത്ത് തുടരാൻ അർഹതയില്ല. അതുകൊണ്ട് തന്നെ ദേവസ്വം മന്ത്രി വി.എൻ. വാസവൻ എത്രയും പെട്ടെന്ന് ഇതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ദേവസ്വം മന്ത്രി സ്ഥാനം രാജിവെക്കണം എന്ന് നമ്മൾ ഗവൺമെന്റിനോട് ആവശ്യപ്പെടുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്രയും പെട്ടെന്ന് വി.എൻ. വാസവനെ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണം. ഇന്നലെ വാസവനെ കുറിച്ച് ഒരു ആരോപണം വീണ്ടും വന്നിരിക്കുകയാണ്.